ജീവനിൽ അറിവിന്റെ ആരംഭവും രൂപപരിണാമവും. പ്രകാശവും ശബ്ദവും നിമിത്തം തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലും തീർത്തും സാധ്യതയുള്ള പരജീവികളുടെ സാമീപ്യവും ശരീരത്തിനുമേൽ വന്നുപെടുന്ന മറ്റു തടസ്സങ്ങളും തിരിച്ചറിയുന്നതിന് പ്രാപ്തമാവുന്ന വിധത്തിൽ ജീവരൂപത്തിന്റെ പുറംഭാഗവും രൂപപ്പെട്ടു വന്നു. ജീവജാലങ്ങളെ സംബന്ധിച്ച് ഒരു പ്രസക്തമായ പുരോഗതി ബാഹ്യഭാഗത്തിന്റെ മൊത്തത്തിലുള്ള സ്പർശനശേഷി ആർജിക്കലായിരുന്നു.
ജീവരൂപത്തിന്റെ മൊത്തമായ ആവരണം.
പഞ്ചേന്ദ്രിയങ്ങളിൽപ്പെടുന്ന മറ്റ് അവയവങ്ങളുടെയെല്ലാം വളർച്ച അനിവാര്യമായിരുന്നുവെങ്കിലും അവ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ജീവി അനുഭവിച്ചിരിക്കുന്ന സുഖകരവും അല്ലാത്തതുമായ അനുഭവങ്ങളെല്ലാം ആദ്യം ഏറ്റിരുന്നത് ബാഹ്യതരമായിട്ടായിരുന്നു എന്നതാണ് പുറന്തൊലി മുഴുവനായി സംവേദനക്ഷമം ആയിത്തീരുന്നതിനുള്ള കാരണം. ശരീരത്തിന്റെ ഏതു ഭാഗവും എപ്പോഴും അപകടത്തിൽപ്പെടാനും അതിലൂടെ ഭാഗികമായോ പൂർണ്ണമായോ ജീവന് അപകടം സംഭവിക്കാനും സാധ്യമായിരുന്നതുകൊണ്ട് ബാഹ്യരൂപത്തിന്റെ എല്ലാ ഭാഗത്തിനും സ്പർശനതരമായ തിരിച്ചറിവ് അനിവാര്യതയായി തീരുന്നു. അനുഭവം എന്നതിലൂടെ അറിവിനെ ജീവനിലെത്തിക്കുന്ന ശരീരത്തിന്റെ പ്രത്യേക അവയവങ്ങളിൽ കൃത്യമായ രൂപമില്ലാത്തതും എവിടെയെങ്കിലും ഒരിടത്ത് കേന്ദ്രീകരിച്ച് നിൽക്കാത്തതും എന്നാൽ ജീവനെ മൊത്തമായിട്ട് യഥാർത്ഥ രൂപത്തിൽ ബോധ്യപ്പെടുത്തുന്ന ആവരണവുമായി ഭൂമിയുടെ ബാഹ്യരൂപത്തിന്റെ പ്രാതിനിധ്യമായി പുറന്തൊലി രൂപപ്പെട്ടു വരുന്നു. സ്വയം പ്രവർത്തിക്കാതെ മറ്റുള്ളവയുടെ പ്രവൃത്തികളെ ഏൽക്കേണ്ടി വരുന്ന ധർമ്മമായി നിൽക്കുന്ന പുറന്തൊലി മുഴുവനായി തന്നെ അറിയാനും അറിവിനെ ജീവനിലെത്തിക്കാനും പ്രാപ്തിയുള്ളതാകുന്നു എന്നതിൽ നിന്ന് ഭൂമി എന്ന മുഴുവൻ പ്രവർത്തനത്തിന്റെ സ്പർശനതുല്യമായ ശേഷിയെ സംബന്ധിക്കുന്ന വ്യക്തതയാണ് ലഭിക്കുന്നത്. മറ്റുള്ളവയുടെ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളാനും ജീവൻ പ്രകൃത്യാ വിധിക്കപ്പെട്ടതാകുന്നുവെന്ന് തൊലി എന്ന അവയവം വഴിയുള്ള അനുഭവത്തിലൂടെ വ്യക്തമാവുന്നു. പ്രപഞ്ചത്തിന്റെ അതീവ സങ്കീർണതയുടെ ലളിത പ്രതീകമായ മനുഷ്യന്റെയും ഇതര ജീവികളുടെയും പ്രവർത്തനങ്ങളിൽ പ്രകൃതിക്ക് തുല്യമല്ലാത്തതോ പ്രകൃതിയുടെ പ്രാതിനിധ്യമല്ലാത്തതോ ആയ യാതൊന്നും കാണാനാവുകയില്ല.
ജീവനും ജീവരൂപവും പ്രകൃതിയുടെ കാരണവും പ്രാതിനിധ്യവും ആകുന്നു എന്ന കാരണത്താൽ തന്നെ ശേഷിയുള്ള ജീവനുകൾ ചെയ്യുന്നതെന്തും പ്രകൃതിക്ക് ഗുണകരമായോ ദോഷകരമായോ സൂക്ഷ്മതലത്തിൽ നിക്ഷിപ്തമാവുകയും ജീവജാലങ്ങളെ മൊത്തം ബാധിക്കുന്ന അനുഭവമായി തീരുകയും ചെയ്യുന്നു എന്നു വരുന്നു.
അടിസ്ഥാനപരമായും ലക്ഷ്യം കൊണ്ടും പ്രപഞ്ചത്തിന്റെ ലഘുരൂപവും പ്രവർത്തനവുമാണ് ജീവികൾ ഓരോന്നും.
പ്രവർത്തിച്ചു നിൽക്കുന്ന മനുഷ്യന്റെയും മറ്റും തൊലി നിമിത്തം ബോധ്യപ്പെടുന്ന ബാഹ്യരൂപം അതിൽ നിലകൊള്ളുന്ന ജീവൻ ആർജിച്ചിരിക്കുന്ന അറിവിനും ശേഷിക്കും ആനുപാതികമായി പ്രപഞ്ചാംശങ്ങളായ ജ്യോതിർഗോളങ്ങളുടെ ബാഹ്യരൂപത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ജീവിക്ക് എന്തെല്ലാം അനുഭവപ്പെടുത്തി എടുക്കാൻ സാധിക്കുന്നുണ്ടോ അതെല്ലാം സാധിച്ചെടുക്കുക എന്നത് ജീവന്റെ നിലനിൽപ്പിന്റെയും വളർച്ചാ പരിണാമങ്ങളുടെയും അനിവാര്യത ആയിത്തീരുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പഞ്ചഭൂതങ്ങളെ സൂക്ഷ്മമായി ആവാഹിക്കാനുള്ള സ്വന്തം ശരീരത്തിന്റെ ശേഷി എന്നത് വാസ്തവത്തിൽ ദൃശ്യരൂപമാകുന്ന ശരീരത്തിന്റെ നേട്ടങ്ങൾ ആവുന്നില്ല. ഊർജവൈവിധ്യ സംഗമ വൈഭവവും സൂക്ഷ്മശക്തിയുമായ ജീവന്റെ പ്രവർത്തനവും അവസ്ഥാന്തരം പ്രാപിക്കാനുള്ള ശേഷിയുമാണ് ശരീരത്തിന്റെ പ്രവർത്തനവും രൂപവ്യതിയാനങ്ങളുമായി സംഭവിക്കുന്നത്.
ജീവന്റെ യോഗ്യതകൾ മാത്രമാണ് ശരീരത്തിന്റെ യോഗ്യതകളും പ്രവർത്തനങ്ങളുമായി വ്യക്തമാകുന്നത്.
ജീവരൂപം ജനിച്ചു വളർന്ന് പരിണമിച്ച് ശേഷീവികാസം പ്രാപിക്കുന്ന പ്രതിഭാസത്തെ പരിശോധിച്ചാൽ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മവിശേഷങ്ങളെയെല്ലാം ഒന്നൊന്നായി ഉൾക്കൊള്ളുകയും അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആർജിച്ച് ജീവൻ പ്രപഞ്ച സ്വഭാവവും ശേഷിയും നേടുന്നു എന്നാണ് കാണാനാവുക. ജീവിക്ക് പ്രകൃത്യാ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളും സൗഭാഗ്യങ്ങളും സുഖവും ദുഃഖവും ഒക്കെ തന്നെ ഭൂമിയിലും ഇതര ഗോളങ്ങളിലും സംഭവിക്കുന്ന സമ്മർദ്ദങ്ങളും വിഘടനങ്ങളും സ്ഫോടനങ്ങളും ശാന്തതയും ഒക്കെയായ ഏതുവിധ വിശേഷങ്ങൾക്കും ഒത്തുവരുന്ന, എന്നാൽ എന്തിനേക്കാളും സങ്കീർണവും ജീവതരവുമായ അനുഭവങ്ങൾ എന്നതാകുന്നു. ഇവ്വിധത്തിൽ ജീവികളെല്ലാം എന്തെങ്കിലും പീഡകൾ അനുഭവിക്കുന്നു എന്നു വരുമ്പോൾ പ്രപഞ്ചത്തിന്റെ അവിധത്തിലുള്ള സൂക്ഷ്മ പ്രവർത്തന സ്വഭാവവിശേഷത്തെ ജീവൻ ഉൾക്കൊള്ളുന്നുവെന്നാണ് കാണാനാവുക.
സുഖകരവും ദുഃഖകരവുമായ പ്രവൃത്തികളും അനുഭവങ്ങളുമായി നാം ജീവികൾ പ്രപഞ്ചത്തിന്റെ സ്വഭാവവൈവിധ്യങ്ങളും പ്രവർത്തനശേഷിയും ആവാഹിക്കുകയാണ് ചെയ്യുന്നത്.
അനുഭവതലത്തിൽ വിലയിരുത്തിയാൽ സ്ഫോടനാത്മകവും നാശം സംഭവിക്കുന്നതുമായ എന്തും ജീവനെ സംബന്ധിച്ച് ഭീതിജനകവും വേദനാജനകവും ആകുന്നു. എന്നാൽ സൃഷ്ടിയും ഭീകരാനുഭവങ്ങളും നാശവും അതീവ സമ്മർദ്ദങ്ങളും ഒക്കെയായി രൂപം പ്രാപിച്ച് പ്രവർത്തിച്ചു നിൽക്കുന്ന പ്രപഞ്ചഗതിയിൽ ജീവൻ അവ്വിധമുള്ള അനുഭവങ്ങളെ സൂക്ഷ്മമായി ഉൾക്കൊള്ളുന്നതിന് തികച്ചും യോഗ്യതയുള്ളതും അനുഭവിക്കേണ്ടതുമാകുന്നു. ഒപ്പം പ്രകൃതിയുടെ ശാന്തതയ്ക്കും മനോഹാരിതയ്ക്കും ഒത്ത ആനന്ദദായകമായ അനുഭവങ്ങളും ലഭ്യമാവുന്നതിന് ചില കാലങ്ങളിൽ ജീവൻ അവകാശിയും ആയിത്തീരുന്നു. ജീവന്റെ ഊർജമാർജിക്കലിനും അറിവിന്റെ വികാസത്തിനും ഒക്കെയായി പ്രകൃതിയുടെ തനതു സ്വഭാവത്തിൽ സംഭവിച്ചിരിക്കുന്ന പരിശീലനവും പ്രവർത്തന പുരോഗതിയും ആവുന്നു നിരന്തരമായ ആഹരിക്കലും അതുവഴിയുള്ള വേദനയും സുഖവും ആവേശവും തന്റേടവുമൊക്കെ. ഇവ്വിധം പീഡനങ്ങളിൽ കൂടിയും സുഖങ്ങളിൽ കൂടിയും പുതിയ പ്രവർത്തനങ്ങളിലേക്ക് കടന്ന് അറിവും അനുഭവ സമ്പാദ്യവുമായി വികാസം പ്രാപിക്കേണ്ടതായ ഒരു അവസ്ഥാവിശേഷമായിരിക്കും ജീവന് എന്നും ഉണ്ടായിരിക്കുന്നതും. ഇപ്രകാരം പ്രപഞ്ചം രൂപപ്പെട്ട് നിലവിൽ വന്ന് നിരന്തരം വികസിക്കുന്ന സ്ഫോടനാത്മകവും ഭീതിജനകവും സുഖദുഃഖങ്ങളോടെ മുന്നേറുന്നതുമായ പ്രക്രിയയുടെ ജീവതര പുനരാവിഷ്കാരമാണ് ജീവിതം എന്ന പ്രതിഭാസത്തിൽ കാണാനാവുക. ബാഹ്യപ്രകൃതങ്ങളായി നിലകൊണ്ടോ ബാഹ്യാവസ്ഥയുമായി നേരിട്ട് ബന്ധമുള്ളതോ ആയിട്ടല്ലാതെ ജീവന്റെ സംവേദനക്ഷമതയ്ക്ക് രൂപം കൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. ആരംഭകാലം മുതൽ ജീവവിശേഷങ്ങളുടെയെല്ലാം ലക്ഷ്യം സ്വയം അറിയാതെയാണെങ്കിൽ കൂടി പുറത്തുള്ളതിനെ അറിയുകയും യഥായോഗ്യം ജീവനിലേക്ക് പ്രവേശിപ്പിച്ച് നിറയ്ക്കുക എന്നതും ആയിരുന്നു. പരിണാമത്തിന്റെ അതിനൂതനാവസ്ഥ എന്ന് പറയാവുന്ന ഇന്നത്തെ സാഹചര്യത്തിലും സകലവും സൂക്ഷ്മമായി ജീവനിൽ നിറയ്ക്കുക എന്ന പ്രവർത്തനഗതിയാണ് നിലനിൽക്കുന്നത് എന്ന് പ്രഥമ നിരീക്ഷണത്തിൽ തന്നെ ബോധ്യമാവും വിധത്തിലാണ് മനുഷ്യന്റെയും രൂപവിശേഷങ്ങൾ.
എന്നാൽ മനുഷ്യൻ എന്ന ജീവിയെ സംബന്ധിച്ച് വികാസം പ്രാപിച്ച രൂപപ്രത്യേകത എന്നതിനേക്കാൾ ചിന്തിക്കുന്ന ജീവാവസ്ഥ എന്നതാണ് കൂടുതൽ പ്രസക്തിയുള്ള സംഗതി. മനുഷ്യാവസ്ഥയിലേക്കുള്ള രൂപതരമായ പരിണാമവും ജീവന്റെ ചിന്തിക്കാനുള്ള ശേഷിയും എന്ന സർവ്വതിലും പ്രധാനപ്പെട്ട ഈ വികാസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്വയം തിരിച്ചറിഞ്ഞ് സകലതിൻ്റെയും പൊരുൾ നിവർത്താൻ പറ്റുന്ന വിധത്തിലുമാണ്. ജീവൻ സകലതിൻ്റെയും പൊരുളറിയാൻ പ്രാപ്തിയാർജിക്കുക നിമിത്തം പിന്നീട് ജീവരൂപത്തിന് സ്ഥൂലതരമായി പരിണമിക്കേണ്ടത് ഇല്ലെന്ന് വരികയും ചെയ്യുന്നു. വിചാരപരമായി സകലതിലും എത്തിച്ചേരാനുള്ള ശേഷി മനുഷ്യാവസ്ഥയോടെ ജീവൻ ആർജിച്ചാൽ പിന്നെ മനുഷ്യനേക്കാൾ മേന്മയുള്ള ഒരു രൂപപരിണാമം അസംഭവ്യവും ആകുന്നു. ജീവൻ ബാഹ്യമായ പ്രകൃതിയെ അറിയുക എന്ന പ്രാപഞ്ചികമായ പദ്ധതി വികസിച്ചതുപോലെയും അതുകൊണ്ടുതന്നെയും ജീവിയുടെ ആന്തരിക പ്രവർത്തനങ്ങൾ അതിസങ്കീർണമായ പരിവർത്തനങ്ങളും വികാസവും പ്രാപിച്ചവ ആയിത്തീരുന്നു. ശരീരാന്തർഭാഗത്ത് സംഭവിക്കുന്ന ചെറിയ ക്ഷതം പോലും ജീവന്റെ പ്രവർത്തനത്തെ മിക്കവാറും തടസ്സപ്പെടുത്തുന്നതോ ഇല്ലാതാക്കുന്നതോ ആയിത്തീരുന്നു. ഇതിൽ നിന്ന് ആന്തരാവയവങ്ങൾക്ക് സംഭവിക്കുന്ന ഏതുതരം കേടും ബാഹ്യാവസ്ഥകളിൽ നിന്ന് ലഭ്യമാവുന്ന സ്ഥൂലവും സൂക്ഷ്മതരവുമായ അനുഭവങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷി ഇല്ലായ്മയിലേക്ക് ജീവനെ എത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാനാവുന്നു. അതുകൊണ്ടുതന്നെ ജീവന്റെ കാര്യകാരണങ്ങൾ തിരിച്ചറിഞ്ഞുള്ള പ്രവൃത്തികളും പ്രവൃത്തികളെ മിക്കപ്പോഴും നിയന്ത്രിക്കുന്ന വിചാരങ്ങളുടെ നിയന്ത്രണങ്ങളുമെല്ലാം ജീവിയറിയാതെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് കാരണമായി വരികയും ചെയ്യുന്നുവെന്ന് കണ്ടെത്താനുമാവുന്നു.